ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ അനുമോളാണ്. ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ഇതൊരു സ്പെഷ്യൽ യാത്ര കൂടിയാട്ടോ. നമ്മുടെ എറണാകുളം പുതുവൈപ്പ് ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ നമ്മൾ ഹൈക്കോർട്ട് വഴി ഗോശ്രീ പാലം കടന്ന് ബോൾഗാട്ടിയിലെത്തി അവിടെ നിന്നും വൈപ്പിൻ ഭാഗത്തേക്കുള്ള ബ്രിഡ്ജ് കയറി വന്നാൽ നമ്മൾ വൈപ്പിൻ ബീച്ചിലേക്ക് എത്തും കേട്ടോ. അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. നമ്മൾ തന്നെ നല്ല ഗൂഗിൾ മാപ്പിലടിച്ചാൽ കറക്റ്റായിട്ട് എത്തും കേട്ടോ. കണ്ടോ, ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഫ്രണ്ടാണ്. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, അനുമോളെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സ്ട്രെസ്സും തിരക്കൊക്കെയാണ്, എനിക്കൊന്ന് റിലാക്സ് ചെയ്യണം, എനിക്കൊന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ ചേച്ചി വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി എറണാകുളത്തിന് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് പോച്ചാൻ ചോദിച്ചു, ചേച്ചിക്ക് എവിടെയാണ് പോകാൻ ആഗ്രഹം, നമുക്ക് ആ ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് സംസാരിക്കാം. അങ്ങനെ ചേച്ചി പറഞ്ഞു എനിക്ക് ബീച്ചിൽ പോകാം. അപ്പോൾ ഞങ്ങൾ ആദ്യം ഫോർട്ട് കൊച്ചി ഭയങ്കര റഷാണ്, അവിടെ ഇറങ്ങാനൊന്നും ആവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് വൈപ്പിനിൽ പോവാം, അവിടെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങണേന് വലിയ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഈവനിങ് ഞങ്ങൾ നേരെ, അതായത് രാവിലെയാണ് കേട്ടോ ചേച്ചി വന്നത്. രാവിലെ വന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. എറണാകുളത്ത് കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്, അവിടെയൊക്കെ പോയതിന് ശേഷം ഈവനിങ് സൺസെറ്റ് കണ്ട് തിരികെ പോകാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ കാണാൻ വരുന്ന എൻ്റെ സുഹൃത്തുക്കൾ എന്തിനാണ് വരുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. വന്നതിന് ശേഷം അവർക്ക് ഉണ്ടാവുന്ന അനുഭവം എന്താണെന്ന് ചോദിക്കാറുണ്ട്. അതൊക്കെ അവരുടെ അതായത് പേഴ്സണൽ കാര്യങ്ങളായിട്ടാണ് എന്നെ അതിനകത്ത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരിക്കലും അവർക്ക് കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് പറയാനാവത്തില്ല. ഇതെൻ്റെ ഒരു ജോലിയുടെ ഭാഗവും അതോടൊപ്പം തന്നെ എനിക്ക് ഇഷ്ടവുമാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഏറ്റവും ഭംഗിയായി ചെയ്യാൻ ഞാൻ നോക്കാറുണ്ട്. എന്നെ കാണാൻ വരുന്ന ഓരോ വ്യക്തിയും തിരികെ പോകുമ്പോൾ നല്ല ഹാപ്പിയായിട്ട് ലൈഫിൽ എന്തെങ്കിലും നേടി അല്ലെങ്കിൽ അവർ ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമാണ് ഞാനവരെ തിരിച്ചു വിടാറുള്ളൂ. ഒരിക്കലും ഞാൻ അവരെ ഡെസ്പാക്കുന്ന രീതിയിലൊന്നും എല്ലാ പ്രതീക്ഷകളും നൽകിക്കൊണ്ട് എനിക്കത് ഇതുവരെ അങ്ങനെ നൽകാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികളും എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരാ, അച്ഛന്മാർ വരാറുണ്ട്, അമ്മമാർ വരാറുണ്ട്, അനിയന്മാർ വരാറുണ്ട്, ചേട്ടന്മാർ വരാറുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടാവും. നമ്മളത് മനസ്സിലാക്കണം എന്നില്ല, അതായത് മറ്റുള്ളവരത് മനസ്സിലാക്കണം എന്നില്ല. അപ്പോൾ ഞാനത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അവരുടെ അടുത്ത് സംസാരിക്കുന്നു. ഇനി യാത്രയുടെ വിശേഷങ്ങളെക്കുറിച്ച് പറയാം. അവിടെ ഭയങ്കര രസമായിരുന്നു, നല്ല റഷ് ഉണ്ടായിരുന്നു. തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കക്ക ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു കയറിനകത്ത് എത്ര വലിച്ചിട്ടും അത് പോരുന്നുണ്ടായിരുന്നില്ലല്ലോ. കണ്ടോ എന്ത് രസമാണ് ആ കുട്ടികൾ റീൽസ് ചെയ്യുന്നുണ്ട്. അവർ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് അത് കാണുന്നത്. അപ്പം ഞാനത് അങ്ങ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
സൺസെറ്റ് കാണാൻ ഭയങ്കര രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ. പിന്നെ പുതുവൈപ്പ് ബീച്ച് എപ്പോഴും റഷായിരിക്കും. ഒരു സമയം പോലും അവിടെ തിരക്കില്ലാത്തൊരു സമയം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്റെ ഒരു ഫോട്ടോഷൂട്ട് പുതുവൈപ്പിൽ വെച്ചാട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഫോട്ടോസ് ഏതാണെന്ന് വെച്ചാൽ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഞാനും ചേച്ചിക്കുട്ടിയും കൂടെ സൺസെറ്റൊക്കെ ഇങ്ങനെ കണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇതെന്റെ സന്താനമാണ്, അവനും വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളോടൊപ്പം. അവന് ചേച്ചി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെയും കൂട്ടി വേണം വരാൻ, അവനുള്ള ദിവസം മതി, ഞാൻ അതുകൊണ്ട് അവധിയുള്ള ദിവസം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി സൺഡേ നോക്കിയിട്ടാണ് വന്നത്. സൺഡേ ചേച്ചിക്ക് അവധിയാണ്, അങ്ങനെയാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ ഇവനെ കണ്ടോ, ഞങ്ങളുടെ മാച്ചിങ് മാച്ചിങ് ഡ്രസ്സ് ഉണ്ട്. ക്രിസ്മസിന്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. ക്രിസ്മസായി വരുന്നു. ക്രിസ്മസിന്റെ ഔട്ട്ഫിറ്റിൽ പെടുന്ന ഒരു കാറ്റഗറിയിലുള്ളതാണ്. അവനൊരു വൈറ്റ് കോട്ടൺ ഷർട്ടിൽ റെഡ് പ്രിൻ്റാണുള്ളത്. എന്റേത് ഒരു റെഡ് ടീഷർട്ട് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളുടെ ക്രിസ്മസ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത് കണ്ടോ, ഇത്രമേലും ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഒരുപാട്, എന്റെ അമ്മ. പക്ഷേ അത്ര വലിയ തിക്ക് തിരക്കൊന്നുമില്ല. പിന്നെ നമ്മൾ ബീച്ചിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവരൊക്കെ ജീവിക്കുന്നത് ഇവിടെ വരുന്ന ഈ ജനങ്ങളുടെ ഒരു സഹായം കൊണ്ട്. കാരണം അവരിതൊക്കെ വാങ്ങിക്കുമ്പോഴാണ് ഇവിടെയുള്ളവർ ഒരു ജീവിതമാർഗം കൂടിയായിട്ടാണ് ഇവരിത് കാണുക. കൂടുതലും ആ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. ഞാനിത് ഈ ഫാനൊന്ന് എടുത്തിട്ട് നോക്കിയത് എങ്ങനെയുണ്ട് എന്നുള്ളത്. പക്ഷെ ഭയങ്കര നല്ലതാട്ടോ. നമ്മൾ യാത്രയൊക്കെ പോണ സമയത്ത്, ട്രെയിനിലൊക്കെ പോണ സമയത്തൊക്കെ ആണെങ്കിലുമേ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലതാണ്. അപ്പം ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ദാ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ എന്തോ അതിന്റെ എനിക്കിഷ്ടപ്പെട്ടില്ല കടയുടെ സിറ്റുവേഷൻ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വരുന്നവർക്ക് വേണമെങ്കിൽ ആദ്യം അമ്പലത്തിൽ കയറിയിട്ട് ബീച്ചിലേക്ക് പോകാവുന്നതാണ്. അതല്ലെങ്കിൽ ബീച്ചിലിറങ്ങിയാൽ അവിടെ ഒരു സൗകര്യമുണ്ട് ഡ്രസ്സ് മാറാൻ കേട്ടോ. അപ്പം നമ്മുടെ യാത്ര കഴിഞ്ഞ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.